ചിരിച്ചും കളിച്ചും മാത്രം മലയാളികൾ കണ്ടിട്ടുള്ള നായികയാണ് നസ്രിയ എന്നാൽ കഴിഞ്ഞ ദിവസം വളരെ വിഷമത്തോടെയുള്ള ഒരു പോസ്റ്റാണ് നസ്രിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പുതിയയിടങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുകയായിരുന്നു നസ്രിയ ഇതിനുള്ള വിശദീകരണവുമായാണ് നടിയെത്തിയത് കുറച്ച് മാസങ്ങളായി താൻ വൈകാരികമായും വ്യക്തിപരമായും വെല്ലുവിളികളോടും മല്ലിടുകയായിരുന്നു എന്നാണ് നസ്രിയ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് വളരെ ദുഷ്കരമായ സമയത്തിലൂടെയാണ് താൻ കടന്നു പോയതെന്നും ഓരോ ദിവസവും സുഖം പ്രാപിച്ചു വരുന്നതായും ഇനിയും ചിലപ്പോൾ സമയം വേണ്ടി വന്നേക്കാം എന്നുമാണ് നസ്രിയ പറഞ്ഞത് ഇതോടെയാണ് നസ്രിയയ്ക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായത് ഇതൊരു ഡൈവോഴ്സിലോട്ടുള്ള നീക്കമാണോ എന്നാണ് ഏറ്റവും അധികം ആളുകൾ ചൂണ്ടിക്കാട്ടിയത് എന്നാൽ നസ്രിയയും ഫകതും ഇപ്പോഴും സന്തോഷത്തോടെ കഴിയുകയാണെന്ന് ഇവരുടെ അടുത്ത സുഹൃത്തുക്കൾ തന്നെ കമൻറ്റുകളിൽ പറയുന്നു രണ്ടായിരത്തി പതിനാലിലാണ് മലയാളികളുടെ പ്രിയ താരങ്ങളായ ഫഹദ് നസ്രിയെയും വിവാഹം കഴിച്ചത് അവരുടെ വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ തന്നെ പത്ത് വർഷങ്ങൾ ആകുന്നു ഒരു കുഞ്ഞിനുള്ള കാത്തിരിപ്പിലായിരുന്നു ദമ്പതിമാർ അതിനുള്ള ചികിത്സയും നടന്നിരുന്നു ഇതിനിടെ നസ്രിക്ക് ഒരു മിസ്കാരേജ് സംഭവിച്ചതായും അതിൻ്റെ മാനസിക വിഷമത്തിലായിരുന്നു നടി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് അതുകൊണ്ടാണ് നസ്രിയെ മൂന്ന് മാസമായി എല്ലാറ്റിൽ നിന്നും മാറി നിന്നത് അല്ലാതെ ഫഹദുമായി യാതൊരു പ്രശ്നങ്ങളുമില്ല ഇരുവരും സന്തോഷം ത്തോടെ കൊച്ചിയിൽ തന്നെയുണ്ട് എന്ന വാർത്തയാണ് അറിയാൻ കഴിയുന്നത് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക